കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സുരക്ഷാ പദ്ധതിയുടെ സഹായധന വിതരണവും വസന്ത് ചികിത്സാ സഹായ വിതരണവും നടന്നു. ഹോട്ടൽ നവരത്നയിൽ നടന്ന പരിപാടിയിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സുരക്ഷാ പദ്ധതിയുടെ സഹായധനം വിതരണം ചെയ്തു. ഹോട്ടൽ നവരത്നയിൽ നടന്ന പരിപാടി സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ, നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഉന്നയിച്ച കാര്യം, ആരോഗ്യമന്ത്രിയുമായി സംസാരിച്ച് നിങ്ങളുണ്ടാക്കിയ ധാരണയെക്കുറിച്ച് പരാമർശിച്ചു. ആ ധാരണ തെറ്റിച്ചുകൊണ്ട് ചിലർ വീണ്ടും ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ഇവിടെ പരാമർശിച്ചു. അതിനകത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് കൂട്ടായി ഒന്ന് ചർച്ച ചെയ്ത് നിങ്ങളുടെ നേതൃത്വം വന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രിയുമായി ഒരു ഡിസ്കഷൻ ആവശ്യമായ സംവിധാനം ഞാൻ ഒരുക്കി തരാം. ഇനി നിയമസഭാ സമ്മേളനം ചേരുമ്പോഴാണെങ്കിൽ എന്റെ ചേംബറിൽ തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. എന്റെ ചേംബറിൽ തന്നെ മന്ത്രിയെയും ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ച് നിങ്ങളുടെ കൺസേൺസ് പറയാൻ ഞാൻ തയ്യാറാണ്. അത് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ മാത്രമാണ്. അല്ലാത്ത ഘട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് മന്ത്രിയുടെ അരികിലേക്ക് നിങ്ങൾക്ക് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ മാത്രമേ എനിക്ക് സാധിക്കൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഉന്നയിച്ച ആവശ്യം വളരെ ന്യായമാണ്. ആവശ്യങ്ങൾ പരിഹരിക്കണം. നല്ല രീതിയിൽ ഹോട്ടൽ വ്യവസായം മുന്നോട്ട് പോകണം. പല പ്രതിസന്ധികളും ഹോട്ടൽ വ്യവസായത്തിനുണ്ട്, എനിക്കറിയാം. ഹോട്ടൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളന്നെ ഞാനും. അതുകൊണ്ട് കാര്യങ്ങളെക്കുറിച്ച് ധാരണയൊക്കെ എനിക്കുണ്ട്. നല്ല നിലയിൽ തന്നെ വ്യവസായം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അടിക്കടി വർദ്ധിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വില വർധനവ്, ഗ്യാസിന്റെ വില വർധനവ്, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, വൈദ്യുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, വെള്ളത്തിന്റെ, ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ വ്യവസായത്തെ ബാധിക്കുന്നുണ്ട്. ആ വ്യവസായം മുന്നോട്ട് പോകാൻ ഞാൻ പറഞ്ഞല്ലോ, പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഇതിന്റെ ഭാഗമായി തന്നെ നിൽക്കുന്നവരുണ്ട്. എത്രയോ പാരമ്പര്യമുള്ള ഹോട്ടലുകളുണ്ട് ഇവിടെ. എത്രയോ കാലമായി ജനങ്ങൾക്ക് നല്ല ഭക്ഷണം നൽകി കേരളത്തിലാകെ പേരെടുത്ത്, ഇന്ത്യയിലാകെ പേരെടുത്ത സ്ഥാപനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വ്യവസായം നല്ല നിലയിൽ പോകണം. ആ വ്യവസായം മുന്നോട്ട് നല്ല നിലയിൽ പോകുന്നതിന്റെ സൂചനയാണ് നിങ്ങളിതിനോട് ആരംഭിച്ച ഈ സ്കീം. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളെ സഹായിക്കാനുള്ള ഈ ധനസഹായ സ്കീം, സഹായധന വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ സഹായധന വിതരണ സ്കീം ഇവിടെ നടപ്പിലാക്കിയത്.
വസന്ത് ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ നടന്നു. കെഎച്ച്ആർഎ ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒന്ന്, നമ്മൾ ഈ പാവപ്പെട്ട ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊരു 100 റുപ്യ കോൺട്രിബ്യൂഷൻ കൊടുക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതെല്ലാവരും തന്മനസ്സ് കാണിക്കണം. എന്നാലേ ഈ പരിപാടി നമുക്ക് മുന്നോട്ട് വിജയിപ്പിക്കാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജി ജയപാൽ കുടുംബസുരക്ഷാ പദ്ധതിയുടെ വിശദീകരണം നടത്തി. ചികിത്സാ സഹായ വിതരണം കെ പി ബാലകൃഷ്ണ പൊതുവാൾ നടത്തി. ബിജുലാൽ മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് ഷെറീഫ്, എൻ സുഗുണൻ, ഷനോജ് റഹ്മാൻ, നാസർ മടോൾ, കെ എൻ ഭൂപേഷ്, ബിജു ചുള്ളിക്കര, രാമകൃഷ്ണൻ എഴുത്തൻ, എ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. 4U Times News, Thalassery.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ.
സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.